പൊതുഗതാഗതം സ്വകാര്യവൽക്കരിക്കാനുള്ള സംസ്ഥാന സർക്കാർ നീക്കത്തിൽ പ്രതിഷേധം ശക്തം. കെഎസ്ആർടിസി എംപ്ലോയീസ് സംഘം ബിഎംഎസിന്റെ നേതൃത്വത്തിൽ ഉപവാസ സമരം സംഘടിപ്പിച്ചു. കെഎസ്ആർടിസിയെ തകർക്കാനുള്ള ആസൂത്രിത നീക്കമാണ് നടക്കുന്നതെന്നും ഫ്ലീറ്റ് ഓണർഷിപ്പ് പദവിക്ക് വില കൽപ്പിക്കാതെയുള്ള നീക്കമാണ് നടക്കുന്നതെന്നും കെഎസ്ടി എംപ്ലോയീസ് സംഘം ജില്ലാ സെക്രട്ടറി കെ.കെ വിനയൻ പറഞ്ഞു.
നിരന്തരമായിട്ട് ശമ്പളം കിട്ടാത്ത ഒരവസ്ഥയും അതുപോലെ തന്നെ മറ്റ് ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് കിട്ടാത്ത ഒരവസ്ഥയും ഒക്കെയാണുള്ളത്. കെഎസ്ആർടിസിക്ക് 31 ദേശസാൽകൃത റൂട്ടുകൾ അനുവദിച്ച് കിട്ടിയതാണ് ഫ്ലീറ്റ് ഓണർഷിപ്പ് പദവി എന്നുള്ള രീതിയിൽ. അപ്പോൾ അവിടെ സുപ്രീം കോടതി അനുവദിച്ച് കിട്ടിയ കാര്യം കോടതിയിൽ വ്യക്തമായിട്ട് അവതരിപ്പിച്ചില്ല. അപ്പോൾ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ സ്വകാര്യ മാനേജ്മെൻറ്റുകൾക്ക് അല്ലെങ്കിൽ സ്വകാര്യ കുത്തകൾക്ക് ഇതിനുള്ള സർവീസ് നടത്താനുള്ള അനുമതി കിട്ടിയിട്ടുള്ളത്. അതിനെതിരെ സർക്കാരിനെതിരെയും കെഎസ്ആർടിസി മാനേജ്മെൻറ്റിനെതിരെയും ബിഎംഎസ് ശക്തമായിട്ടുള്ള പ്രക്ഷോഭത്തിലാണ്. സർക്കാർ ഉടനെ തന്നെ തിരിച്ചൊരു ഫയൽ കേസ് കെഎസ്ആർടിസിക്ക് ഇത് ഫ്ലീറ്റ് ഓണർഷിപ്പ് തിരിച്ചു കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള വാദം അവിടെ കോടതിയിൽ അവതരിപ്പിക്കണമെന്നും കോടതിയിൽ കേസ് ഫയൽ ചെയ്യണമെന്നും ഒക്കെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ഈ പരിപാടിയുമായിട്ട് ബിഎംഎസ് മുന്നോട്ട് പോകുന്നത്.